SYROMALABAR കോട്ടക്കാവ് ഇടവകയിൽ തോമസ് ശ്ലീഹായോടൊപ്പവും മാർപ്പാപ്പയോടൊപ്പവും സഭയോടൊപ്പവും നിൽക്കുന്ന വിശ്വാസികളെ 3 വർഷമായി ഒഴിവാക്കിക്കൊണ്ട് പള്ളി വികാരിയും സഹവികാരിയും വിമത അൽമായ പക്ഷവും ചേർന്ന് പള്ളിപ്പെരുന്നാൾ ഫെബ്രുവരി 6 മുതൽ 9 വരെയുള്ള തീയതികളിൽ നടത്തുകയാണ്. സഭാവിരുദ്ധരായ വിമത വൈദികരെയാണ് തിരുനാളിന് മുഖ്യ കാർമ്മികരായി ഇടവക വികാരി കർമ്മങ്ങളിൽ പങ്കെടുപ്പിക്കുന്നത്. ആനയോട് ഇടത്തോട്ട് തിരിയാനെ എന്ന് പറയുമ്പോൾ ആന ഇടത്തോട്ടും വലത്തോട്ട് തിരിയാനെ എന്ന് പറയുമ്പോൾ ആന വലത്തോട്ടും തിരിയുന്ന ആനയുടെ സ്വഭാവമുള്ള വികാരിയെ ഇടവക വിശ്വാസി സമൂഹം ഒന്നടങ്കം പരിഹസിക്കുമ്പോഴും വികാരി സഭയെയും മാർപ്പാപ്പയും അനുസരിക്കാൻ തയ്യാറല്ല. അതിന് പറ്റിയ കുട്ടിയാനയുടെ സ്വഭാവമുള്ള സഹവികാരി സുജിത് കൂവേലിയും കൂടെ ചേർന്നപ്പോൾ എല്ലാം പൂർത്തിയായി. വ്യാജസ്ഥിതിയിൽ കഴിവ് തെളിയിക്കാൻ പരിശ്രമിച്ചു നിൽക്കുന്ന വികാരി മറ്റൊരു ട്രസ്റ്റിലൂടെയുള്ള ഭൂമി കേസിൽ കോടതി കയറി ഇറങ്ങുന്ന മുഖ്യ പ്രതിയാണ്. തോമസ് ശ്ലീഹായിൽ സ്ഥാപിതമായ കോട്ടക്കാവിൽ പൂർവികർ നിർമ്മിച്ചതല്ലാതെ തീർത്ഥാടനം എന്ന രീതിയിൽ മറ്റൊന്നും ഇവിടെ കാണാനില്ല. തുച്ഛമായി ലഭിക്കുന്ന നേർച്ചപ്പണം ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നുമില്ല. മുൻകാലങ്ങളിൽ അതിരൂപതയുടെ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ചിരുന്ന ഈ വികാരി മെത്രാൻ സ്ഥാനം വരെ മോഹിച്ചിരുന്നു. അത് നടന്നില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയും ഇടവക വിശ്വാസികളെയും തമ്മിൽ വിഘടിപ്പിച്ചതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇദ്ദേഹവും സഹവികാരിയും കോട്ടക്കാവിൽ ആനന്ദകരമായ ജീവിതം നയിക്കുന്നുവെന്നാണ് ഇടവക ജനം വെളിപ്പെടുത്തുന്നത്. വികാരിക്കെതിരെ ധാരാളം പരാതികൾ അരമനയിൽ ലഭിച്ചിട്ടുണ്ട്. എങ്കിലും കൂരിയും സഭാ ചാൻസലറും മേജറും വികാരിക്ക് കീഴ്പ്പെടുന്നു. വിമത വൈദികർക്ക് പിന്നിൽ നിന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് കോട്ടക്കാവ് വികാരിയും കുര്യാക്കോസ് മുണ്ടാടനുമാണ് എന്നുള്ള പരസ്യമായ രഹസ്യമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. പെരുന്നാളായാലും മറ്റെന്ത് ആവശ്യങ്ങളായാലും സഭയെ അനുസരിക്കാത്ത വികാരിയെ മാറ്റി നിയമാനുസൃത കുർബാന ചൊല്ലുന്ന വൈദികനെ സഭ നിയമിച്ചാലല്ലാതെ പള്ളിക്ക് ഒരു പൈസ പോലും പിരിവ് കൊടുക്കില്ല എന്ന് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നുണ്ട്.